നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാം എന്ന് നമുക്ക് ഈ വിഷുഫലത്തിലൂടെ നോക്കാം. പുരൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വിശേഷ ഫലമാണിത്. പുരൂരുട്ടാതി നക്ഷത്രം, രാശി മീനം, പൂർവഭാഗം കുംഭമാ കുംഭമാണ് രാശി. അധിപൻ ബൃഹസ്പതി അഥവാ ഗുരു. വ്യക്തി ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിക്കും ഈ നക്ഷത്രക്കാർക്ക്. കുടുംബത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചാൽ വിജയം കൈവരിക്കും. അതുപോലെ തന്നെ കുടുംബ വഴക്കുകൾ തീരാനിടയുള്ള വർഷമാണ്. അത് വിട്ടുവീഴ്ചയിലൂടെയാണ് സംഭവിക്കുള്ളൂ. സാമ്പത്തികമായി വലിയ ചെലവുകൾ ഉണ്ടാകും, അത് സൂക്ഷിക്കേണ്ടതാണ്. ആസ്തി വർഷം തുടങ്ങും. പൂർവ്വ നിക്ഷേപങ്ങൾ ലാഭം തരാം. ജൂലൈ, ഒക്ടോബർ, ജനുവരി മാസങ്ങൾ സാമ്പത്തികമായി മുന്നേറ്റത്തിനുള്ള മാസങ്ങൾ ആണ്. ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് വഴി കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. സ്വന്തം ബിസിനസ് തുടങ്ങുന്നവർക്ക് ഇത് മികച്ച വർഷമാണ്. നേതൃപദവി കൈവരിക്കാനുള്ള സാധ്യത ഏറെയാണ്. വിദ്യാഭ്യാസം പരീക്ഷകളിൽ ഉന്നത വിജയം കൈകരി വരിക്കും. വിദേശ വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സാഹചര്യമാണ് ഇവർക്കുള്ളത്. ആഗസ്റ്റ്, നവംബർ പഠനത്തിൽ ശ്രദ്ധിച്ചാൽ വിജയം ഉറപ്പാണ്. ആരോഗ്യക്ഷേമം, തൊലി സംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക സംതൃപ്തിക്ക് സ്വാന്തനപ്രദമായ പ്രവർത്തനങ്ങൾ സഹായിക്കും. ഉത്രട്ടാതി നക്ഷത്രം, രാശി മീനം, അധിപൻ ഗുരു. പുനരനുഭവങ്ങൾ നിറഞ്ഞൊരു വർഷമായിരിക്കും. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ സമയമാണ്. സാമ്പത്തികമായി വർധനയുണ്ടാകും. ബാങ്ക് നിക്ഷേപങ്ങൾ നേട്ടം നൽകും. വിപണിയിൽ അനുകൂല കാലഘട്ടമാണ് ഈ നാളുകാർക്ക്. പുതിയ ജോലി അവസരങ്ങൾ ലഭിക്കുന്നതാണ്. വിദേശ ജോലികൾക്ക് നല്ല അവസരങ്ങളുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ പ്രയോജനമാണ്. പഠനത്തിൽ ശരിയായ മാർഗനിർദ്ദേശം കിട്ടും. സ്കോളർഷിപ്പുകൾ ലഭിക്കും. അതുപോലെ തന്നെ മത്സര പരീക്ഷ എഴുതുന്നവർ നന്നായി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ ഈ നാളുകാർക്ക് കണ്ടുവരുന്നു. ആഹാരത്തിൽ നിയന്ത്രണം അനിവാര്യമാണ്. മാർച്ച്, സെപ്റ്റംബർ ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട മാസങ്ങളാണ്.
രേവതി നക്ഷത്രം, മീനം രാശി, അധിപൻ ബുധൻ. സങ്കടങ്ങൾ ഒതുങ്ങും. ആത്മശുദ്ധിയും ആത്മസംയമനവും ഉണ്ടാകും. കൂട്ടായ്മകളിൽ പങ്കാളിത്തം വർദ്ധിക്കും. സാമ്പത്തികമായി ചെറുകിട ഫിനാൻഷ്യൽ വിജയങ്ങൾ കൈവരിക്കും. ബിസിനസ്സിൽ റിസ്ക് എടുത്താൽ മികച്ച നേട്ടം കൈവരിക്കും. സാമ്പത്തികമായി ജൂൺ, നവംബർ, ഫെബ്രുവരി നല്ല മാസമാണ്. ജോലി സ്ഥാനമാറ്റം സംഭവിക്കാം. ചെറു സംരംഭങ്ങൾ ആരംഭിക്കാൻ നല്ല വർഷമാണ് ഈ നാളുകാർക്ക്. വിദ്യാഭ്യാസം, ഒളിമ്പ്യാഡ് സ്കോളർഷിപ്പ്, യൂണിവേഴ്സിറ്റി പ്രവേശനം ഇതിനെല്ലാം സാധ്യതയേറെയാണ്. ഓൺലൈൻ പഠനത്തിന് അവസരങ്ങളുണ്ട്. പഠനത്തിൽ മിതമായ സമ്മർദ്ദം ഉണ്ടാകാം. തലവേദന, ശാരീരികാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകാം. യോഗയും പ്രകൃതി വിദ്യയും ഉപയോഗപ്പെടുത്തുക. ഓഗസ്റ്റ്, ഡിസംബർ കൂടുതൽ ജാഗ്രത വേണ്ട മാസങ്ങളാണ്. ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്കുള്ള പുരൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കുള്ള വിഷുഫലം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷം സന്തോഷവും സമൃദ്ധിയും നിറയട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ജ്യോതിഷ ഫലങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.